ഒരു കുഞ്ഞാകുന്നത് ഒട്ടുമിക്ക പേരുടെയും ഒരു വലിയ സ്വപ്നമാണ്. പക്ഷേ ഇന്ന് പല I V F സെന്റേഴ്സും ആ മാതാപിതാക്കളുടെ സ്വപ്നത്തെ അല്ലെങ്കിൽ അവരുടെ ആ ആഗ്രഹത്തെ പലപ്പോഴും മുതലെടുക്കുകയാണ് കാണുന്നത്. സത്യം തന്നെയാണ്, ഒരു കുഞ്ഞാകുന്നത് ജീവിതത്തിൽ എത്ര ഇമ്പോർട്ടന്റും ആഗ്രഹവുമാണോ അത്രത്തോളം ഇമ്പോർട്ടന്റ് ആണ് നിങ്ങളുടെ ആരോഗ്യവും. നിങ്ങളുടെ ആരോഗ്യം മുഴുവൻ കളഞ്ഞ് ഒരു കുഞ്ഞിനെ കിട്ടിയാൽ ആ കുഞ്ഞിന്റെ ഭാവി, അതിന്റെ വളർച്ച, ഇതൊക്കെ എങ്ങനെയാണ് സാധിക്കുക? അപ്പോൾ കല്യാണം കഴിക്കുമ്പോൾ തന്നെ പാരന്റ്സ് ആകണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ തീർച്ചയായും പ്രീ കൺസെപ്ഷൻ സ്ക്രീനിങ്, അത് മെയിൽ ആണെങ്കിലും ഫീമെയിൽ ആണെങ്കിലും രണ്ട് പാർട്ട്നേഴ്സും തീർച്ചയായും ചെയ്തിരിക്കണം. പേടിക്കേണ്ട ബുദ്ധിമുട്ടുകളൊന്നുമില്ലെങ്കിൽ നിങ്ങൾക്ക് പാരന്റ്സ് ആകുന്നത് കുറച്ച് വൈകിയാലും കുഴപ്പമില്ല. എന്തെങ്കിലും പ്രോബ്ലംസ്, അതായത് P C O D, low A M H, endometriosis, thyroid, tubal block, അതുപോലെ മെയിൽസിനാണെങ്കിൽ സെമൻ അനാലിസിസ് ചെയ്യണം. അതിൽ കൗണ്ട് കുറവോ ക്വാളിറ്റി കുറവോ എന്തെങ്കിലും മോട്ടിലിറ്റി പ്രോബ്ലമോ ഒക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായും അതിനുള്ള ആയുർവേദ ട്രീറ്റ്മെന്റ്സ് എടുക്കാം. ആയുർവേദത്തിൽ ഇതിന്റെ സാധ്യതകൾ വളരെ കൂടുതലാണ്. എ എം എച്ച് ഒക്കെ കുറവാണെങ്കിൽ നമ്മളിപ്പോൾ I V F സെന്ററിലാണ് പോകുന്നതെങ്കിൽ നെക്സ്റ്റ് മന്ത് തന്നെ I V F treatment ചെയ്യാനാണ് അവർ സജസ്റ്റ് ചെയ്യുന്നത്. പക്ഷേ എ എം എച്ച് എന്നുള്ളത് ജസ്റ്റ് നമുക്ക് നമ്മുടെ ഒവേറിയൻ റിസർവ്, അതായത് അണ്ഡങ്ങളുടെ എണ്ണം മാത്രം നിശ്ചയിക്കുന്ന ഒന്നാണ്. നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ഒരൊറ്റ അണ്ഡം മാത്രം മതി കൺസീവ് ചെയ്യാൻ. അപ്പോൾ നമ്മൾ നമ്മുടെ ലൈഫ് സ്റ്റൈൽ ഒന്ന് മാറ്റം വരുത്തിയാൽ, അതുപോലെ തന്നെ ചില ആയുർവേദ മരുന്നുകളൊക്കെ എടുക്കുകയാണെങ്കിൽ നമുക്കൊരു ആറ് മാസം മുതൽ ഒരു വർഷത്തിനുള്ളിൽ മറ്റു പ്രോബ്ലംസ് ഒന്നുമില്ലെങ്കിൽ നാച്ചുറലി കൺസീവ് ചെയ്യാനായിട്ടുള്ള സാധ്യത വളരെ കൂടുതലാണ്. നിങ്ങളുടെ മാനസിക ധൈര്യം, വിശ്വാസം എല്ലാം ഇതിൽ ഇമ്പോർട്ടന്റ് ആണ്. നിങ്ങളെ പറയാനും കുട്ടികളായില്ലേ എന്ന് പറഞ്ഞ് വിഷമിപ്പിച്ച് വിശേഷം ചോദിക്കാനും ചുറ്റും ഒരുപാട് പേര് കാണും. കുട്ടികൾ ഉണ്ടായാൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നതും ആയില്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ദുഃഖിക്കുന്നതും നിങ്ങൾ മാത്രമായിരിക്കും. അതുകൊണ്ട് അവരുടെ വാക്കുകൾ നിങ്ങൾ ഈ കാര്യത്തിൽ കൂടുതൽ വില കൊടുക്കാതിരിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. എന്റെ ക്ലിനിക്കിൽ വരുന്ന പേഷ്യൻസ് പറയാറുണ്ട്, ഒരു പ്രോബ്ലം ഇല്ല ഡോക്ടറെ, എല്ലാ ടെസ്റ്റുകളും നോർമലാണ്, പക്ഷേ എന്താ പ്രോബ്ലം, ആർക്കാ കുഴപ്പം എന്ന് ബന്ധുക്കളും നാട്ടുകാരും ചോദിക്കുമ്പോൾ മനസ്സിന് വളരെ വിഷമം തോന്നുന്നു എന്ന്. ഇത് തന്നെയാണ് ഏറ്റവും വലിയ പ്രോബ്ലം. ബാക്കി എല്ലാം നോർമൽ ആണെങ്കിലും സ്ട്രെസ്, ടെൻഷൻ എന്നിവ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കുട്ടികളാകുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ ഇമ്പോർട്ടന്റ് ആയ ഒന്നാണ് ആർക്കാണ് പ്രോബ്ലം എന്നുള്ളത്. ആർക്കായാലും ഹസ്ബൻഡിനായാലും വൈഫിനായാലും ഒരാൾക്കാണ് പ്രോബ്ലം എങ്കിൽ അത് രണ്ടു പേരുടെയും പ്രോബ്ലമായി കണ്ട് ഒരുമിച്ച് നിന്ന് അതിനെ ഓവർകം ചെയ്യണം. അപ്പോൾ എല്ലാ ബുദ്ധിമുട്ടുകളും മാറ്റിവെച്ച് നിങ്ങൾ സന്തോഷത്തോടെ ജീവിക്കുക. നിങ്ങളുടെ ശാരീരികവും മാനസികവുമായ ആരോഗ്യത്തിന് തീർച്ചയായും ഇമ്പോർട്ടൻസ് കൊടുക്കുക. കുറച്ച് വൈകിയാണെങ്കിലും ഒരു ആരോഗ്യത്തോടെയുള്ള ഒരു കുഞ്ഞ് നിങ്ങൾക്ക് തീർച്ചയായും ജനിക്കും.